വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. കാരണം ലഹരിയുടെ വളരെ ഉഗ്രമായിട്ടുള്ള എതിരാളിയെ പോലെ ഉള്ള ഒരു പിടുത്തത്തിൽ നിന്നാണ് ഇപ്പോൾ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അതീവ ദുഃഖകരമായ വാർത്ത. കാരണം കേരളത്തിലെ പോയി നേരത്തെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും, മുംബൈയിലും മറ്റേ വലിയ വലിയ മെട്രോപൊളിറ്റൻ സിറ്റികളിലൊക്കെയായിരുന്നു ഇപ്പോൾ ലഹരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ഇപ്പൊ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമായ, നമ്മുടെ ഈ തൊട്ടടുത്ത നഗരമായ നമ്മുടെ ജില്ലയായിട്ടുള്ള എറണാകുളം ജില്ലയിൽ ഏറ്റവും കൂടുതൽ കേരളത്തിലെ ലഹരിയുടെ ഒരു ഹബ്ബായി മാറിയിരിക്കുകയാണ്. രണ്ട്, ഒരു മുനിസിപ്പാലിറ്റി പറഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലഹരി യൂസ് ചെയ്യുന്നൊരു മുനിസിപ്പാലിറ്റി ഒന്നാം സ്ഥാനത്ത് തൊടുപുഴ മേടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുപോലുള്ള ഒരു ദുഃഖകരമായ ഒരു വേദനാജനകമായ, കാരണം നമ്മളിവിടെ ജോലി ചെയ്യുമ്പോൾ നമുക്ക് നിങ്ങൾക്കും ഉണ്ടാവും അല്ലേ, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഇതുപോലെ രൂക്ഷമായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ, നമ്മളൊരു ചീത്തപ്പേര് വന്നു കഴിഞ്ഞാൽ ആ ജില്ലയ്ക്കും ആ മുനിസിപ്പാലിറ്റിക്കും ഒരു ചീത്തപ്പേര് വന്നു കഴിഞ്ഞാൽ, നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടു, ഇത് പേപ്പറിൽ കഴിഞ്ഞ ദിവസം വായിച്ചിരുന്നോ? കഴിഞ്ഞ ആഴ്ചയിൽ 2.5 കിലോ കഞ്ചാവുമായിട്ട് ഒരാളെ പിടിച്ചു. പിന്നെ വേറെ ഒരു 3.5 കിലോ കഞ്ചാവുമായിട്ട് പിടിച്ചു. അന്ന് തന്നെ നമ്മുടെ സൺസാഫ് സ്ക്വാഡാണ്, രണ്ട് സ്ക്വാഡുണ്ട്, 4 പോലീസുകാരുണ്ട് നമ്മുടെ സ്റ്റേഷനിൽ തന്നെ. അതിന്റെ പിറ്റേ ദിവസം അവർ MDMA പിടിച്ചു നമ്മുടെ KSRTC സ്റ്റാൻഡിന്റെ സമീപത്ത് നിന്ന്. നമ്മൾ നിരവധി കാര്യങ്ങൾ നമ്മൾ പുറകെ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അത് ഇതൊക്കെ വളരെ രഹസ്യമായിട്ട് MDMA എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം അല്ലേ? 1 ഗ്രാം MDMA ഒളിപ്പിച്ചിട്ട് ആരെങ്കിലും എവിടെ ശരീരത്തോ എവിടെ ഭാഗത്തോ വെച്ചിട്ട് നമുക്ക് ഒളിപ്പിക്കണം കാണാം. അപ്പൊ ഇതൊക്കെ വളരെ ദൂഷ്യകരമായ രാസലഹരിയാണ്. അതിന്റെ ദൂഷ്യവശങ്ങൾ ഭയങ്കര പ്രത്യാഘാതം ഉണ്ടാക്കും എന്ന് മനസ്സിലാക്കി വേണം നമ്മൾ ഇതിനെക്കുറിച്ച്. അപ്പൊ അതിന്റെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞു മാത്രമേ ഉള്ളൂ. നിങ്ങളെല്ലാം പഠിച്ച് മിടുക്കന്മാർ. ഞാനിപ്പോൾ നിങ്ങളുടെ ജോലിയുടെ ഈ കോഴ്സിനെ കുറിച്ച് GM സംസാരിച്ചു. ഞാനതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്, പിന്നെ ഇപ്പം തന്നെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ലോകമാണ് നമ്മുടെ അല്ലേ? ഇത് മൂന്നാം സ്ഥാനത്ത് നാലാം സ്ഥാനത്തായി എത്തിക്കഴിഞ്ഞു നമ്മുടെ ലോകത്ത്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും അല്ലേ, ഏറ്റവും കൂടുതൽ മൊബൈൽ ഉപയോഗിക്കുന്ന ലോകത്ത് ഇന്ത്യയിലാണ്, സംശയമില്ലാത്ത കാര്യമാണ്. അപ്പൊ ഇനി ആ ഒരു സാഹചര്യം നമ്മൾ അല്ലേ, ലാപ്ടോപ്പ് വേണ്ടാത്തവരില്ല. പഠിക്കുന്ന കുട്ടികൾക്കെല്ലാം ലാപ്ടോപ്പ് വേണം. 10ാം ക്ലാസ് മുതൽ കഴിയുമ്പോൾ തന്നെ ലാപ്ടോപ്പ് വേണം. അപ്പൊ അതിൻ്റെയൊക്കെ കോഴ്സുകളാണ് നിങ്ങൾ പഠിക്കുന്നത്. പഠിച്ച് മിടുക്കന്മാരായി നല്ല ജോലി സാധ്യതയുള്ള ഒരു കോഴ്സാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത്. വളരെ നല്ലൊരു കോഴ്സാണ്. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ചിന്തിക്കാറുണ്ട്. നമ്മൾ ആദ്യം തന്നെ നിങ്ങളുടെ കോഴ്സിനെ കുറിച്ച് ഇവിടെ സാറുമാർ പറഞ്ഞു തരുന്ന ഭാഗങ്ങൾ പഠിച്ച് മിടുക്കന്മാരായി, അതുപോലെ തന്നെ നല്ല നല്ല കമ്പനികളിൽ ട്രെയിനിങ് കഴിഞ്ഞ് നന്നായിട്ട് ജോലി ചെയ്ത് നല്ലൊരു കുടുംബമൊക്കെ ആയിട്ട് നന്നായിട്ട് ജീവിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവണം. അതുപോലെ തന്നെ ഇതുപോലുള്ള ചെറിയ ചെറിയ തമാശകൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ച് തുടങ്ങും. പക്ഷേ അത് വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ടും സമയം ഒരു കമ്പനി കൂടുമ്പോഴൊക്കെ ഉപയോഗിച്ച കാര്യങ്ങൾ പിന്നീട് നമ്മുടെ ജീവിതത്തിൽ അതീവ ഗുരുതര പ്രശ്നങ്ങളുണ്ടാകും. അത് നിങ്ങൾ പറഞ്ഞു വരുമ്പോൾ മനസ്സിലാവും എന്തൊക്കെയാണ് അതിൻ്റെ പ്രശ്നങ്ങളെന്ന്. ഞാൻ ആമുഖം എന്ന് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് അതിലേക്ക് തുടങ്ങാം. അപ്പം എല്ലാവർക്കും അറിയാമല്ലോ ലഹരി എന്താണെന്നല്ലേ? അപ്പം ലഹരി നമ്മുടെ ഞാൻ പറഞ്ഞു ലഹരി ഏതൊക്കെ രീതിയിലുണ്ടാവും, എങ്ങനെയൊക്കെയാണ് അതിന്റെ ഉപയോഗം എന്നതിനെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. പക്ഷേ നമ്മൾ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഇത് അറിവിലേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്, മനസ്സിലായോ? ഇതിന് വേണ്ടിയിട്ട് മറ്റുള്ളൊരു ദൂഷ്യം പോസിറ്റീവായിട്ട് എടുക്കുക, അതിനെ നെഗറ്റീവായിട്ട് എടുക്കരുത്. അതിന്റെ എന്താണ് ലഹരി, ഏതാണ് ലഹരി എന്നുള്ളതിനെ കുറിച്ച്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ഇതിന് മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട് ലഹരിയെ കുറിച്ച് പറയുകയാണെങ്കിൽ. ഒന്ന് നാച്ചുറൽ ഡ്രഗ്സ്, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ചില ചെടികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവരുടെ ഡ്രഗ്സ്. രണ്ട് സിന്തറ്റിക് ഡ്രഗ്സ്. സിന്തറ്റിക് ഡ്രഗ്സ് പറഞ്ഞാൽ കെമിക്കൽസ്, രാസലഹരി, കെമിക്കൽസ് കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കിയെടുക്കുന്ന, നമ്മൾ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന ഒരു ലഹരിയാണ് രാസലഹരി. മൂന്ന് പ്രിസ്ക്രിപ്ഷൻ ഡ്രഗ്സ്, അത് മെഡിസിനാണ്. അപ്പൊ അതും ലഹരിയായിട്ട് അമിതമായിട്ടുള്ള ചില രോഗങ്ങൾക്കുള്ള മരുന്നുകളൊക്കെ അമിതമായിട്ടുള്ള ഉപയോഗം മൂലം അത് ലഹരിയായിട്ട് വരാം. അപ്പൊ ഇനി ഓരോന്നായിട്ട് നമ്മൾ തരംതിരിച്ചിട്ടുണ്ട്. ഈ മൂന്ന് രീതിയിലാണ് തരംതിരിച്ചിട്ടുള്ളത്, അല്ലേ? മനസ്സിലായല്ലോ? പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ നാച്ചുറൽ ഡ്രഗ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നാച്ചുറൽ ഡ്രഗ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്താണെന്ന് പറയോ? പറയോ? ഈസി ആയിട്ട് പറയുന്നത് കഞ്ചാവ്. ഗഞ്ചാവ് എന്നാണ് പേര്. ഗായാണ് കഞ്ചാവ്. കഞ്ചാവ് എന്നെല്ലാവരും വിളിക്കുന്നുള്ളൂ. ഗഞ്ചാവ്. കഞ്ചാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഉത്ഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിന്റെ ഉത്ഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളുടെ പുരാണ പുസ്തകങ്ങളിലൊക്കെ പറയുന്നുണ്ട്. അന്നത്തെ കാലത്ത് ഈ മുനിവര്യന്മാരൊക്കെ വനങ്ങളിലൊക്കെ തപസ് ചെയ്യുമ്പം അവർ ഒരു ഉന്മേഷത്തിന് വേണ്ടിയിട്ടും അവർ തണുപ്പിനെ അതിശൈത്യത്തെയൊക്കെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച് തുടങ്ങി. എങ്ങനെയാണ് ആരെ കണ്ടുപിടിച്ചത് നമുക്കതിനകത്തൊന്നും പ്രത്യേകിച്ച് ലിഖിതമായിട്ടില്ല. അന്നെങ്കിലും ഒരു ചെടി, അതൊരു ചെടി, ഒരു 6 അടി പൊക്കത്തിലുള്ള ഒരു ചെടി, അതാണ്. അത് പൂത്ത് വരുമ്പോൾ അതിന്റെ ഇലയും പൂവും കായും എല്ലാം കൂടി കൂട്ടിയിട്ട് ഉണക്കിയെടുത്ത് പൊടിച്ച് തിരുമ്മി ഇങ്ങനെ പൊടിച്ചെടുത്തിട്ട് അത് പുകയിലയിൽ അറിയാലോ, ബീഡി സിഗരറ്റ് അങ്ങനെയുള്ള സാധനത്തിൽ അതിൽ ചേർത്ത് അത് പുക വലിക്കുന്നതിനാണ് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ലഹരിയാണ് കഞ്ചാവിന്റെ ഉപയോഗം. പിന്നെ കഞ്ചാവ് എന്ന് പറയുന്ന സാധനം ഈ വർഷങ്ങളായിട്ട് ഇങ്ങനെ ഇങ്ങനെ തലമുറ കൈമാറി ഇങ്ങനെ വന്നു പറയാം. അപ്പൊ ആരുകൾ ഇതിന്റെ അരിയാണ് ഇത് ഈ ഇത് ചെടിയായിട്ട് വളർന്നു വരുന്നത്. അരി പാകി മുളപ്പിച്ച് അതിന് ചെടിയായിട്ട് വരുന്നു.